ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും വാസുകിയോടും തൊഴിലാളികളോടും ഫാക്ടറിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗവുമായിട്ട് സംസാരിക്കാനായി പോവുകയാണ്. കൃഷിന്റെ ആ പരിഹാര മാർഗം തൊഴിലാളികൾ അംഗീകരിക്കുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും കൂടി തിരിച്ച് കേണൽ സാറിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയതിൽ കൃഷും കൺമണിയും വളരെ സന്തോഷത്തിലാണ്. കൃഷിന്റെ ഈ വിജയത്തിന് പിന്നിൽ കൺമണിയാണ്. താൻ തളർന്നു പോയടുത്തു നിന്നും കൺമണിയാണ് കൃഷിനെ പിടിച്ചുയർത്തുന്നത്. പിന്നീട് മഹി കൃഷിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാനസിയുടെ കാര്യത്തിൽ എന്താണ് നിന്റെ തീരുമാനമെന്ന് ചോദിക്കുന്ന സമയത്ത് മാനസിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ കൃഷിനാകെ ദേഷ്യം വരികയാണ്. പിന്നീട് രണ്ടും കൽപ്പിച്ചുകൊണ്ട് മാനസ പൊന്നുമേട്ടിലേക്ക് കൃഷിന്റെയും കൺമണിയുടെ അടുത്തേക്ക് പോകാനായി തയ്യാറാവുകയാണ്. പിന്നീട് ആന്റിയമ്മ സാഗറിന്റെ അടുത്തും സുജാതയോടും പോയി സംസാരിക്കുന്നുണ്ട്. മാനസ പൊന്നുമേട്ടിലേക്ക് പോവുകയാണ്. കൃഷിന്റെ പെണ്ണ് മാനസയാണ്. അപ്പോ കൃഷിന്റെ കൂടെ അവിടെ വേണ്ടത് മാനസമോളാണ്. അവളാരാണ് ആ കൺമണി എന്ന് ആന്റിയമ്മ പറയുന്ന സമയത്ത് സാഗർ സുജാതയോടും ആന്റിയമ്മയോടും പറയുന്നുണ്ട്, പിന്നെ മാനസയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം എന്ന് സാഗർ പറയുന്ന സമയത്ത് ആന്റിയമ്മ ആകെ ഷോക്കാവുന്നുണ്ട്. സാഗർ അപ്പോ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു സംശയം പറഞ്ഞു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. പിന്നീട് സാഗർ എന്തും വന്നോട്ടെ, എന്ത് നേരിടാനും താനിപ്പോൾ തയ്യാറാണ് എന്ന ഭാവത്തിൽ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് സുമിത്രയുമായി ഭാഗ്യശ്രീ സംസാരിക്കുന്നുണ്ട്. സുമിത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഭാഗ്യശ്രീ പറയുന്ന സമയത്ത് സുമിത്ര പറയുന്നുണ്ട്, നിർത്തടി നിന്റെ തത്വങ്ങൾ, സാഗറിന്റെ മരണം അത് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു, അത് ബലരാമനെ കൊണ്ട് തന്നെ ചെയ്യിക്ക എന്നുള്ളത് ഞങ്ങളുടെ ശപഥമാണ് എന്ന് സുമിത്ര മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു തന്നെ ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ബാലുവും സാഗറിന്റെ മരണത്തിനായി കാത്തിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ബലരാമനെ കൊണ്ട് തന്നെ സാഗറിനെ കൊല്ലാനായി സുമിത്രയും ബാലുവും വീണ്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പൊളിച്ചെടുക്കാനായി ശ്രമിക്കുകയാണ് ഭാഗ്യശ്രീ. ഫാക്ടറിയിലെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഫാക്ടറി തുറക്കാനായാൽ കേണൽ സാറിന്റെ സമ്മതപ്രകാരം പിന്നീട് കൃഷും കൺമണിയുമായിരിക്കും ആ ഫാക്ടറി നടത്തിക്കൊണ്ടുപോകുന്നത്. ഇതെല്ലാം അറിയുന്ന സമയത്ത് സാഗറിന് എന്തായാലും കൃഷിനോട് വളരെ സ്നേഹം കൂടും. സാഗറിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ദേവ്ജി പരമാവധി ശ്രമിക്കുന്നുണ്ട്. മാനസയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ച കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നുവെന്ന് സാഗറിനിപ്പോൾ തോന്നിത്തുടങ്ങുകയാണ്. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.